സാറിനെ കുറച്ച് കാര്യങ്ങൾ നേരിട്ട് ഞങ്ങൾക്ക് അറിയിക്കണമെന്നും ഞങ്ങളുടെ സങ്കടങ്ങൾ സാറിനെ അറിയിക്കണമെന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ആനമതിൽ പത്ത് മാസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റാത്ത ഇനി എവിടെ ഈ മൂന്ന് മാസം മൂന്ന് മാസം സമയം ഞങ്ങൾ തരാം സാറിന്. ആനമതിൽ അവരെ കൊണ്ട് തന്നെ പൂർത്തിയാക്കിച്ചോണ്ട് ഈ ആറളം ഫാമിലെ ആനയെ മുഴുവൻ അതിന്റെ ഉള്ളിൽ കയറ്റാൻ പറ്റുമോ? പറ്റുമോ? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യമാ, ഞങ്ങൾ ആദിവാസികൾ ചോദിക്കുന്ന ചോദ്യമാണിത്. സാർ ഇപ്പൊ ഫെൻസിങ്ങിന്റെ കാര്യം പറഞ്ഞു. സാർ ഇപ്പൊ ഈ മേഖലകളിലെല്ലാം ഫെൻസിങ് ഇടാന്ന് പറഞ്ഞു. ആ ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഈ ആനമതിലിന്റെ പണി ഇനി എഴഞ്ഞു നീങ്ങൂലേ? ഫെൻസിങ് ഇട്ടിട്ടുണ്ടല്ലോ, ആദിവാസികളുടെ ഇടം മുഴുവൻ ഫെൻസിങ് ഇട്ടിട്ടുണ്ടല്ലോ. ഇനി എന്താണ് അവർക്ക് ആനമതിലെന്ന് ഈ കോൺട്രാക്ടർകാരെ തന്നെ ചിന്തിക്കില്ലേ? അതുകൊണ്ട് ഇനി ആ കോൺട്രാക്ടർകാരെ വെച്ച് ഇനി നമുക്ക് ഫെൻസിങ്ങും വേണ്ട, ആനമതിലും വേണ്ട. വേറൊരാളെ കൃത്യമായും സത്യസന്ധമായും പണിയെടുക്കുന്ന, അഴിമതിയില്ലാതെ പണിയെടുക്കുന്ന ഒരു കോൺട്രാക്ടറെ വെച്ചുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമുക്ക് ആനമതിലിന്റെ പണി മൂന്നേ മൂന്ന് മാസം കൊണ്ട് തീർത്തു തന്ന് ആറളം ഫാമിലെ പത്ത് എൺപത് എൺപത് ആനയും കുഞ്ഞുങ്ങളും. സാറിനറിയോ ഈ ഫാമിലുള്ള ആനകളെയല്ല ഇല്ലല്ലോ. ആർ ആർ ടിക്കാർ വന്നിട്ട് ചോദിക്കും, ലൈറ്റ് വണ്ടിയിൽ ഇരുന്നിട്ട് ലൈറ്റ് അടിച്ച് ചോദിക്കും നമ്മളോട് ആന എവിടെയാന്ന്. നമ്മൾ മുറ്റത്തിറങ്ങി കാണിച്ചു കൊടുക്കണം ആന എവിടെയാന്ന്. അറിയോ? ആറളം ഫാമി ആറളം ഫാമിൽ തന്നെ ആറളം ഫാമിൽ തന്നെ ആദിവാസി ജനതയിൽപ്പെട്ട കുറച്ചു പേരെ ആർ ആർ ടി ടീമിലേക്ക് താൽക്കാലിക വാച്ചർമാരായിട്ട് എടുത്തിട്ടുണ്ട്. ഈ ആദിവാസി ജനത ഇവിടെ മരിച്ചപ്പോ ഈ താൽക്കാലികമായി എടുത്ത ഒറ്റ വാച്ചർമാർ പോലും വന്നിട്ട് നോക്കിയിട്ടില്ല. പിന്നെ എന്തിനാണ് സാർ അവരെ ആദിവാസി സമൂഹത്തൊന്ന് വാച്ചർമാരായിട്ട് എടുത്തിട്ടുള്ളത്? ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ആദിവാസി സമൂഹത്തിന് ഇത്രയും വില ഇത്രയും വിലയുള്ള ഞങ്ങൾക്ക് നേരെ മറിച്ച് ഒരു പന്നിനെ പന്നി എവിടെയെങ്കിലും ചത്തു കിടക്കട്ടെ, D F O R R ടിയുടെ മൂന്ന് വണ്ടി അത് നിറച്ച ആൾക്കാര് വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു, കുഴിച്ചിടുന്നു. അടുത്തുള്ള വീടുകളിലെ മുഴുവൻ ചമ്മന്തി അരച്ചു വെച്ചിരിക്കുന്ന ചട്ടി വരെ പൊക്കി നോക്കുന്നു.
കാലതാമസമുണ്ടായി എന്നത് പൊറുക്കാനാവുന്നതല്ല. അതുകൊണ്ട് അത്തരം അനാസ്ഥ ആരൊക്കെയൊക്കെ ഭാഗത്താണോ ഉണ്ടായത് അത് കണ്ടെത്തി അവരെ അവരർഹിക്കുന്ന ശിക്ഷ നൽകുക എന്നതാണ് ആദ്യത്തെ തീരുമാനം. രണ്ട്, എത്രയും പെട്ടെന്ന് ആനമതിലിന്റെ നിർമ്മാണം പുനരാരംഭിക്കേണ്ടതുണ്ട്. ഇന്ന് ഇരുപത്തിനാലാം തീയതിയാണ്.